ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളത്തുപ്പുഴ ശ്രീ ബാലശാസ്താ ക്ഷേത്രത്തിലെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ ഞാനിവിടെ ചെയ്യെടുക്ക ചെയ്യുന്നത്. ചേട്ടനൊരു ഓട്ടം പോയപ്പോൾ അവിടെ നിന്ന് എടുത്തു തന്ന വീഡിയോ ആണ്. തൊഴാനൊന്നും പറ്റിയില്ല, നട അടച്ചിരുന്നു. പുറത്ത് നിന്ന് തൊഴുതു. അവിടുത്തെ മെയിൻ ചടങ്ങാണ് മീനൂട്ട്. അത് ചേട്ടൻ വാങ്ങി ചെയ്തു. അമ്പത് രൂപ കൊടുക്കുമ്പോൾ കുറച്ച് പഴം കുറച്ച് പൊരിയൊക്കെ ആയിട്ട് തരും. നമ്മളത് മീനിന് സമർപ്പിക്കാവുന്നതാണ്. അത് ചേട്ടൻ ചെയ്തായിരുന്നു. പിന്നെ ഈ ചടങ്ങ് ചെയ്ത ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. പോയിട്ട് വന്ന നല്ലൊരു അനുഭവമാണ് കേട്ടോ പറയുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് എത്രയും പെട്ടെന്ന് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാക്കി വീഡിയോയിൽ കാണാം. ഓക്കെ.